ഹായ്, ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നോക്കാം എന്താണ് ഡയറക്റ്റ് സെല്ലിംഗ്. പരസ്യങ്ങളോ ഇടനിലക്കാരോ ഇല്ലാതെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്ന വിതരണ രീതിയാണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്നത്. ഇപ്പം നമ്മൾ സാധാരണ വാങ്ങുന്ന രീതി എങ്ങനെയാണ്? ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആണ്. നമ്മൾ കമ്പനി 35 രൂപയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്നൊരു സാധനം ഡിസ്ട്രിബ്യൂട്ടർ, ഹോൾസെയിലർ, റീറ്റെയിലർ അങ്ങനെ വന്ന് നമ്മുടെ കയ്യിലോട്ട് MRP റേറ്റിൽ 100 രൂപയ്ക്കാണ് അവിടെ ലഭിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് സെല്ലിങ്ങിൽ ഇടനിലക്കാരോ പരസ്യക്കാരോ ഇല്ല, കമ്പനിയിൽ നിന്ന് നേരിട്ട് നമ്മുടെ കൈകളിലോട്ടാണ് എത്തുന്നത്. അപ്പോൾ ഇടനിലക്കാർക്കോ പരസ്യക്കാർക്കോ പോകുന്ന 65% ക്യാഷും നമുക്ക് തന്നെ ഇവിടെ തിരിച്ച് ലഭിക്കുന്നതാണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്നത്. അപ്പോൾ ഇനി ഈ ഡയറക്റ്റ് സെല്ലിങ്ങിന് കുറച്ച് ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ലോ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമുക്കവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരുന്നില്ല. നമ്മൾ ആധാർ കാർഡ്, ഫോൺ നമ്പർ കൊടുത്താണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. ഇനി ലോ റിസ്ക്, നമുക്കവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, അതുപോലെ റിസ്ക്കും വരുന്നില്ല. പിന്നെ കെട്ടിടങ്ങളോ മാൻ പവറോ ഒന്നും അവിടെ നമുക്ക് ആവശ്യം വരുന്നില്ല. ബിസിനസ് ഫോർ ജനറേഷൻ, നമ്മുടെ ജനറേഷൻ നെക്സ്റ്റ് ജനറേഷനുകൾക്ക് കൈമാറാൻ പറ്റുന്ന ബിസിനസ് അവസരമാണ്. ടൈം ഫ്രീഡം, നമ്മുടെ സ്വന്തം ബിസിനസ്സാണ്, എപ്പോൾ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ചെയ്തു പോകാം. പിന്നെ ഒരു എക്സ്പീരിയൻസും ഇവിടെ ആവശ്യമില്ല എന്നതാണ്. അടുത്തത് പാസീവ് ഇൻകം. നമ്മൾ ഇന്ന് ചെയ്ത് വെച്ചാൽ ഭാവിയിലേക്ക് എന്നത്തേക്കും വരുമാനമാണ്. സാധാരണ ജോലി അങ്ങനെ ഇന്ന് ചെയ്താൽ ഇന്ന് കൂലി, നാളെ ചെയ്തില്ലെങ്കിൽ കൂലിയില്ല. ഇത് പാസീവ് ഇൻകമാണ്. അടുത്തത് പാർട്ട് ടൈം ബിസിനസ്. നമ്മളിപ്പോൾ ഏത് ജോലി ചെയ്യുന്നതോടൊപ്പവും നമുക്കിത് പാർട്ട് ടൈമായിട്ട് ചെയ്തു പോകാൻ പറ്റുന്നൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും ഈ ഡയറക്റ്റ് സെല്ലിംഗ് എന്നത് മനസ്സിലാക്കിയെടുക്കുക, അവസരം മനസ്സിലാക്കുക, കറക്റ്റായിട്ട് വിനിയോഗിക്കുക. Okay, thank you.